ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ജൂലൈ ഇരുപത്തിയഞ്ചിന് അറസ്റ്റിലായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസിൻ്റെയും സിസ്റ്റർ പ്രീതി മേരിയുടെയും മോചനത്തിനായി പ്രാർത്ഥിക്കുന്നു. ഛത്തീസ്ഗഡ് സർക്കാർ കന്യാസ്ത്രീകളെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചത് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ മേലുള്ള രാഷ്ട്രീയ കടന്നുകയറ്റം ആണ്. അതിനാൽ ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ഈ സംഭവം നാണക്കേട് ഉണ്ടാക്കുന്നതാണ്. ഒപ്പം തന്നെ വ്യക്തിപരമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഭാരതത്തിലെ ഏതൊരു പൗരനും ഇഷ്ടമുള്ള മതം സ്വീകരിക്കുവാനും ഇഷ്ടമുള്ള ദൈവത്തിൽ വിശ്വസിക്കുവാനും സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. സാമാന്യ ബുദ്ധി ഉപയോഗിച്ച് നാം ഒന്ന് ചിന്തിച്ചു നോക്കുക. പട്ടിണി പാവങ്ങൾക്ക് അരിയും പഞ്ചസാരയും സോപ്പും തുണിയും ഉപജീവന മാർഗവും എല്ലാം നൽകിക്കഴിഞ്ഞാൽ അവർ ക്രിസ്ത്യാനികളായി മാറുമോ? ആ ധാരണ തികച്ചും തെറ്റാണ്. ക്രിസ്ത്യൻ മതസ്ഥാപനങ്ങളിൽ നാനാജാതി മതസ്ഥർ ഏക സഹോദരങ്ങളെ പോലെ ജോലി ചെയ്യുന്നത് കാണുന്നത് കൊണ്ട് ദരിദ്രരുടെ പേരിൽ വോട്ട് നേടുവാൻ രാഷ്ട്രീയ കോമരങ്ങൾക്ക് കഴിയാതെ പോകുന്നതിനാലുള്ള ആശങ്കയാണ് ഇത്തരം കള്ളക്കേസുകളിൽ കുടുക്കി ക്രിസ്ത്യൻ മതപുരോഹിതരെയും സന്യാസിനിമാരെയും ദേഹോപദ്രവം ഏൽപ്പിക്കുന്നതിൻ്റെ പിന്നിലുള്ള അജണ്ട. ഭാരതത്തിലെ കുഗ്രാമങ്ങളിൽ ഇന്നും ദരിദ്രരായ കോടിക്കണക്കിന് ജനങ്ങൾ ദരിദ്രവാസികളായി തന്നെ കഴിയണം എന്നുള്ള വിവിധ രാഷ്ട്രീയ നേതാക്കളുടെ അഹംബോധമാണ് ക്രൈസ്തവ മിഷണറി പ്രവർത്തനത്തിൻ്റെ പ്രധാന ശത്രു. ആളുകൾക്ക് വിദ്യാഭ്യാസം ലഭിക്കുകയും ജീവിക്കാൻ തൊഴിൽ ലഭ്യമാക്കുകയും ചെയ്താൽ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് ജയ് വിളിക്കുവാനും അടിമപ്പണി ചെയ്യുവാനും ആളില്ലാത്ത അവസ്ഥ ഉണ്ടാകും. വോട്ട് നേടാൻ വേണ്ടി ക്രിസ്ത്യൻ മതസ്ഥാപനങ്ങൾ സന്ദർശിച്ച് തിണ്ണ നിരങ്ങുകയും മുട്ടിലിഴയുകയും ചെയ്ത് വോട്ടും വാങ്ങി അവസാനം പുറങ്കാലുകൊണ്ട് ചവിട്ടുന്നത് രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ഒരു ഇരട്ടത്താപ്പിൻ്റെ ഭാഗമാണ്. ഇരുമ്പാണിയിന്മേൽ തൊഴിക്കുന്നത് പോലെയാണെന്ന് പൗലോസ് ശ്ലീഹ പുതിയ നിയമത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ദയവു ചെയ്ത് മറ്റുള്ളവരുടെ തിണ്ണ നിരങ്ങാൻ മേലാൽ സഭാ അധ്യക്ഷന്മാരും പോകരുത്. പള്ളിയിൽ ഏത് മതവിശ്വാസികൾക്കും കയറി പ്രാർത്ഥിക്കാം. പക്ഷേ അത് ക്രിസ്ത്യാനികളുടെ തലയിൽ കയറിയിരുന്ന് ചെവി കടിച്ചെടുക്കുന്നത് പോലെ ആകരുത്. ക്രിസ്തു സകല മനുഷ്യരോടും ദയയും സ്നേഹവും കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ദരിദ്രരെ ചേർത്ത് പിടിച്ചേ പറ്റൂ എന്ന നിലപാട് നാം മാറ്റിയെടുക്കേണ്ട സമയം അതിക്രമിച്ചു. നമ്മുടേത് അല്ലാത്ത ഒരാളെയും നാം കെട്ടിപ്പിടിക്കാൻ പോകേണ്ടതില്ല. പട്ടിണി കിടന്നും തൊഴിലില്ലാതെയും ആളുകൾ നരകിക്കുന്നത് കാണുമ്പോൾ അയ്യോ പാവമെന്ന് പറഞ്ഞ് നാം ചെല്ലുന്നതിനു മുമ്പ് സ്വബോധം ഉപയോഗിച്ച് അല്പമൊന്ന് ചിന്തിക്കുക. നമ്മുടെ അമ്മായിയുടെ മക്കൾക്കൊന്നുമല്ല നാം ജോലിയും കൂലിയും ഭക്ഷണവുമൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത്. നമ്മുടെ പ്രവർത്തനങ്ങൾ ക്രൈസ്തവർക്കിടയിൽ മാത്രം മതി. വെറുതെ മറ്റുള്ളവരെ നാം നന്നാക്കാൻ നടന്നിട്ട് വർഗീയത മാത്രം കൈമുതലായുള്ള രാഷ്ട്രീയക്കാരുടെ അടിയും കുത്തും തൊഴിയും ഏറ്റുവാങ്ങേണ്ട കാര്യം ക്രിസ്ത്യാനികൾക്ക് ഇല്ല. കർത്താവ് വിജാതീയരുടെ ഇടയിൽ സുവിശേഷം പ്രസംഗിച്ചിരുന്ന കാലഘട്ടം അല്ല ഇന്നത്തേത്. ഒരെണ്ണത്തിനും നന്ദി എന്ന സാധനം ഇല്ല. ദരിദ്രർക്കിടയിൽ മനുഷ്യത്വപരമായി നാം ഇടപെടുമ്പോൾ തിരിച്ച് അതേ മനുഷ്യത്വം തന്നെ നമുക്ക് നൽകുവാൻ സർക്കാരിനോ മറ്റു മത സംവിധാനങ്ങൾക്കോ സാധിക്കുന്നില്ല എങ്കിൽ പിന്നെന്തിന് നാം മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടണം? മതം മാറ്റം നടക്കുന്നു എന്ന് ആക്രോശിക്കുന്നവർ ഓരോ സംസ്ഥാനത്തെയും മതം മാറ്റിയത് പ്രസിദ്ധീകരിക്കുന്ന ഗസറ്റ് എടുത്ത് നോക്കേണ്ടത് ആണ്. എത്ര പേര് പ്രതിവർഷം ഇന്ത്യയിൽ ക്രിസ്ത്യൻ മതം സ്വീകരിക്കുന്നുണ്ട് എന്ന്. ഏറിയാൽ എൻ്റെ ചെറിയ അറിവ് വെച്ച് ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചു വന്നിട്ടുള്ളത് ഓരോ വർഷവും വെറും ഇരുപതിൽ താഴെ മാത്രമാണ്. മാമോദീസ മുങ്ങിയത് കൊണ്ട് ഒരാളും ക്രിസ്ത്യാനിയായി മാറുന്നില്ല. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധമെങ്കിലും ഭരണവർഗത്തിന് ഉണ്ടാകേണ്ടത് ഉണ്ട്. ക്രിസ്തുവിൽ പലരും വിശ്വസിക്കുകയും പള്ളിയിൽ വരികയും കുർബാനയിൽ പങ്കെടുക്കുകയും ചെയ്തിരിക്കാം. ഒരു പക്ഷേ ബൈബിൾ കൈവശമുണ്ടാവുകയും ചെയ്തേക്കാം. എന്നാൽ അവരെല്ലാം ക്രിസ്ത്യാനിയാണെന്ന് പറയുവാൻ പറ്റുമോ? എൻ്റെ കയ്യിൽ ഭഗവത്ഗീതയും വേദങ്ങളും ഉപനിഷത്തുക്കളും ശ്രീകൃഷ്ണന്റെ ചിത്രവുമുണ്ട്. ബുദ്ധന്റെ കിട്ടാവുന്ന എല്ലാ പുസ്തകങ്ങളും ഖുറാന്റെ മലയാള പരിഭാഷയും എൻ്റെ കൈവശമുണ്ട്. ഞാൻ അവ വായിക്കുകയും എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ എഴുതി സൂക്ഷിക്കുകയും ചെയ്യുന്നു. എന്ന് വെച്ചുകൊണ്ട് ഞാൻ ക്രിസ്ത്യാനി അല്ലാതെ ആകുന്നുണ്ടോ? ഞാൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു, ക്രിസ്തുവിനെ ആരാധിക്കുന്നു, ക്രിസ്തുവിനെ സ്നേഹിക്കുന്നു. ഒപ്പം തന്നെ മറ്റു മതഗ്രന്ഥങ്ങളെ കുറിച്ച് പഠിക്കുകയും അവരുടെ ആരാ ആചാരങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുകയും ഏറ്റവും ബഹുമാനത്തോടെ അവ നോക്കിക്കാണുകയും ചെയ്യുന്നു. സ്നേഹമുള്ളവരെ, ഇവിടെ മതഭ്രാന്ത് അല്ല ഈ പാവപ്പെട്ട സിസ്റ്റർമാരുടെ അറസ്റ്റിന് പിന്നിൽ ഉള്ള വിഷയം. ദരിദ്രർക്ക് ജോലിയും വിശക്കുന്നവർക്ക് ഭക്ഷണവും വീടില്ലാത്തവർക്ക് വീടും ഉടുക്കാനില്ലാത്തവർക്ക് തുണിത്തരങ്ങളും നൽകുന്നതാണ് രാഷ്ട്രീയ പാർട്ടിക്കാരുടെ കണ്ണിൽ ക്രിസ്ത്യാനികൾ ശത്രുക്കളായി മാറുന്നതിനുള്ള പ്രധാന കാരണം. ഇന്ത്യയിലെ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കാരും വിചാരിക്കുന്നത് തങ്ങൾക്ക് വോട്ട് ലഭിക്കുവാൻ ദരിദ്രവാസികളായ മനുഷ്യരെ അതേപോലെ തന്നെ നിലനിർത്തിക്കൊണ്ടുവന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ്.
മനുഷ്യന്റെ ദാരിദ്ര്യം മുതലെടുത്തുകൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടിക്കാർ അധികാരത്തിൽ വരുന്നത്. ഭാരതം ഒരു വികസിത രാജ്യമായിരുന്നുവെങ്കിൽ ഉന്നത ബിരുദങ്ങളും വിദ്യാഭ്യാസ യോഗ്യതയുമുള്ള വ്യക്തികൾ ഭരണരംഗത്ത് എത്തിയേനെ. ഭരിക്കുന്നവരുടെ യോഗ്യതകൾ എന്താണോ അതിനനുസരിച്ചു കൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളായിരിക്കും അപ്പോൾ നാട്ടിലുണ്ടാവുക. മിഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന വൈദികരോടും സന്യാസിനിമാരോടും എനിക്ക് പറയുവാനുള്ള കാര്യം, മേലാൽ ഒരാൾക്കും ജോലി വാങ്ങിച്ചു കൊടുക്കുവാനോ പട്ടിണി മാറ്റാനോ വസ്ത്രമുടുപ്പിച്ചു കൊടുക്കുവാനോ വീട് നിർമ്മിച്ചു കൊടുക്കുവാനോ പോകരുത്. അങ്ങനെ ചെയ്തേ പറ്റൂ എന്ന് നിർബന്ധമാണെങ്കിൽ ക്രിസ്ത്യാനികളുടെ ഇടയിൽ വേണ്ട രോഗികളുണ്ട്, വേണ്ട വീടില്ലാത്ത അനേക മനുഷ്യരുണ്ട്, വസ്ത്രമുടുക്കാനില്ലാത്തവരുണ്ട്. അവരെ മാത്രം സഹായിച്ചാൽ മതിയാകും. കാരണം മറ്റുള്ളവർക്ക് നാം സഹായം ചെയ്തു കൊടുത്തിട്ട് എന്തിനാ അവരുടെ തന്നെ വെറുതെ അടിയും കുത്തും വാങ്ങി ജീവൻ നഷ്ടപ്പെടുത്തുന്നത്? കള്ളക്കേസുകളിൽ കുടുക്കി ജയിലിലിട്ടടച്ചാൽ പോലും ഒരാളും ക്രിസ്ത്യാനിയെ സഹായിക്കാൻ വരില്ല. പിന്നെ വെറുതെ നാം സമയം പാഴാക്കരുത്. ആ നേരം ഓരോ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു നോക്ക്, അല്പം മനസ്സമാധാനമെങ്കിലും നമ്മൾക്ക് കിട്ടും. ഏവരെയും ക്രിസ്തുനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.